ഓപ്പറേഷൻ സിന്ദൂർ ആസ്പദമാക്കി പൂക്കളമിട്ടവർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തം. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ വിവിധ ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും പ്രതിഷേധ മാർച്ച് നടത്തും. മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് പൂക്കളമിട്ടതിന് സൈനികർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്.
തിരുവോണദിനം പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂറും ഭഗവപതാകയും ആലേഖനം ചെയ്തതാണ് ക്ഷേത്രത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണസമിതി അംഗങ്ങളെ ചൊടിപ്പിച്ചത്. പിന്നാലെ പോലീസിനെ ഇറക്കിയുള്ള ഭീഷണി. വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ സൈനികനുൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തു. കണ്ടാലറിയാവുന്ന ഇരുപത്തിയഞ്ച് പേരെയും പ്രതി ചേർത്തിട്ടുണ്ട്. പൂക്കളത്തിലെ ഭഗവത്ധ്വജവും അൻപത് മീറ്റർ മാറിയുള്ള ഛത്രപതി ശിവാജിയുടെ ചിത്രവും കലാപം സൃഷ്ടിക്കാനാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വിവിധ ഹൈന്ദവ സംഘടനകൾ ഇതിനോടകം തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കേസ് പിൻവലിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സൈനികർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പിയും ഹൈന്ദവ സംഘടനകളും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ പ്രതിഷേധ മാർച്ച് നടത്തും. സി പി എം നേതാക്കളുടെയും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ശാസ്താംകോട്ട പോലീസിന്റെയും തിട്ടൂരങ്ങൾക്ക് വഴങ്ങില്ലെന്നതാണ് നാട്ടുകാരുടെ നിലപാട്. ജനം, കൊല്ലം.